അസ്സലാമു അലൈക്കും. മുത്താലിമീങ്ങളും മറ്റു മോമിനിങ്ങളും കേൾക്കാൻ വേണ്ടി ഹദീസിൽ വലിയതായ വിഷയങ്ങൾ തന്നെ പറഞ്ഞു കാണാം. സുന്നത്താ നോമ്പിനെ പറ്റി ബഹുമാനപ്പെട്ട ഹംസ് ഹഫ്സത്ത് റളിയല്ലാഹു അൻഹ തിരുവിന്റെ ഭാര്യമാരിൽപ്പെട്ടാണല്ലോ. അന്തിസൈനി സിഫാത്തിൻ വഫാത്തുൽ മുസ്തഫ ഖുയ്യന്ന വഖ്തന്ന നബിയ്യൽ മുഖ്തഫ ആയിഷത്തും വഹഫ്സത്തും വസൗദ صفية ميمونة ورملة هند وزينب كذا جويرية للمؤمنين أمهات مرضية. അവരെ ഭാര്യയാവുന്ന ഹഫ്സത്ത് റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഖാലത്ത് അർബഉൻ ലം യദഅഹുന്ന നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, മുത്തുനബി ഒഴിവാക്കാത്ത നാല് കാര്യം അവര് അവരെ ജീവിതകാലത്ത് കണ്ടതാണ്. മുത്തുനബി നാല് കാര്യവും ഒഴിവാക്കിയിട്ടില്ല ഒരൊറ്റ ദിവസം. ഏതാണത്? സിയാമു യൗമി ആശൂറ, ആ ഒന്ന് ആശൂറ മുഹറം പത്തിന്റെ നോമ്പ് ഒരു ദിവസം മുത്തുനബി ജനിച്ച ജീവിച്ച കാലത്തോളം ഒഴിവാക്കിയിട്ടില്ല. വസൗമി അയ്യാമിൽ വസൗമു അയ്യാമിൽ അശ്രി, അതേമാതിരി തന്നെ ഹജ്ജ് മാസം പത്ത് ദിവസത്തെ നോമ്പ്. വസിയാം സലാസത്തി അയ്യാമി മിൻ കുല്ലി ശഹ്രിൻ, എല്ലാ മാസത്തിലും മൂന്ന് ദിവസത്തെ നോമ്പ് മുത്തുനബി ഒഴിവാക്കിയിട്ടില്ല. വറകാത്താനി ഖബലൽ ഗദാത്തി, സുബ്ഹി നിസ്കാരത്തിന് മുമ്പുള്ള രണ്ടരക്കാത്ത റവാത്തിബ് സുന്നത്ത് നിസ്കാരം മുത്തുനബി ഒഴിവാക്കിയിട്ടില്ല. എന്ന് മാത്രമല്ല, ആ രണ്ട് റക്അത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന സൂറത്തും അലം നസ്റഹും ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫയും ഖുൽ ഹുവല്ലാഹു സൂറത്തും ഓതുക. എന്നാൽ ലം യമുസ്സുഹുൻ ലം യമുസ്സുഹുൽ ബാസുറു, ഈ നിസ്കരിക്കുന്ന മനുഷ്യന് അർശസ് രോഗം മൂലക്കുരു രോഗം പിടിപെടൂല എന്ന് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു ഫത്ഹുൽ മുഈനിൽ തന്നെ പറഞ്ഞു കാണാൻ കഴിയും. കണ്ടോ? അപ്പൊ നാല് സൂറത്ത് ഓതിയിട്ടുള്ള നിസ്കാരാല് ഉന്മേഷമായി ആവേശമായി മുത്തനബിന്റെ ഉമ്മത്ത് മുത്തബിയ സുന്നത്താകുകയും ചെയ്ത് രോഗത്തിന് ശമനവും വന്ന്. മാത്രമല്ല ഹദീസിൽ കാണാൻ സിഹ്ർ ബാധിക്കൂല എന്നല്ല, ഒരു അപകടങ്ങളും ഒരു നാശങ്ങളും എത്തിപ്പെടൂല എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അള്ളാഹു തആല കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ. വറകാത്താനി ഖബ്ലൽ ഗദാത്തി. മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഷഖീഖ് അൽ ഉഖൈലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ ഖാല അതൈതുൽ മദീനത്ത, ഞാൻ മദീനത്ത് പോയി. മുത്തുനബി കിടക്കുന്ന സ്ഥലമാണുള്ളത്. ഫൈദ അബൂദറിൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു, അപ്പോൾ അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹുവിനെ ഞാൻ അവിടെ കണ്ടു. കണ്ടു മസ്ജിദ് അബൂദറിൽ നിന്ന് അവിടെ പള്ളി തന്നെ മദീനത്ത് കിഴക്ക് ഭാഗത്ത് പള്ളി തന്നെ ഉണ്ടാക്കി, കിഴക്ക് ഭാഗത്തല്ല തെക്ക് ഭാഗത്ത് തെക്ക് ഭാഗത്ത് പള്ളി തന്നെ ഉണ്ടാക്കിയത് കാണാൻ കഴിയും.
തെക്ക് ഭാഗത്താണ് പിന്നെ ഹറമില് മദീന മുനവറിന്റെ തെക്ക് ഭാഗത്ത് എന്ത് അബൂദർ മസ്ജിദ് അബൂദർ ഗിഫാരി അവരുടെ പേരിൽ. അങ്ങനത്തെ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു തന്നെ സാറ് അബൂദർ ഗിഫാരി, അബൂദർ ഗിഫാന്റെ റോഡ് എന്നൊക്കെ പേരിട്ട് കാണാം. ഏതായാലും അള്ളാഹു ഖൈറായി തെരുമാറാകട്ടെ. അവിടെ അപ്പൊ ഞാൻ അവരെ കണ്ടുമുട്ടി മദീനത്തെത്തിയപ്പോ ആര് പറയാ? അബ്ദുല്ലാഹിബ്നു ശഖീഖിനെ ഉഖൈലി പറയും. ഫഖുൽതു, ഞാൻ വിചാരിച്ച്, ല അൻളുറന്ന അലാ അയ്യി ഹാലിൻ ഹുവൽ യൗമ, ഇന്ന് അദ്ദേഹം ഏതവസ്ഥയിലാണ് എനിക്കൊന്ന് അറിയണമെന്ന് ഞാൻ വിചാരിച്ച്, നോമ്പുകാരനാണോ അല്ലേന്ന്. ഫഖുൽതു ലഹു, അങ്ങനെ ഞാൻ അബൂദർ ഗിഫാരിനോട് ചോദിച്ചല്ല, ആ സ്വാമിൻ തങ്ങൾ നോമ്പ് പറ്റണമെന്ന് ചോദിച്ചു. ഖാല ഞാൻ, അദ്ദേഹം പറഞ്ഞു, ഓ ഞാൻ നോമ്പുകാരനാണ് എന്ന് പറഞ്ഞു. ആര്? അബൂദർ ഗിഫാരി. ഫഹും യന്തളിറൂനൽ ഇദ്ന അലാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അപ്പൊ ഞാൻ ആ ചെന്നപ്പോ ഇവരെല്ലാം ഉമർ ഖത്താബിനൊന്ന് കാണാൻ ആൾക്കാരൊക്കെ പുറത്ത് നിൽക്കുക ആ കൂട്ടത്തിലാണ്. ഫലമ്മാ ദഖലു, അങ്ങനെ അവരൊക്കെയും ഉമർ റളിയല്ലാഹു അൻഹുവിനെ കാണാൻ റൂമിലേക്ക് അങ്ങോട്ട് കയറിയപ്പോൾ ഉത്തീനാ ബിഖിസായിൻ, അങ്ങനെ ഞങ്ങൾക്ക് കൊണ്ടുവരപ്പെട്ടു എന്തൊരു പാത്രം. ആ പാത്രത്തിൽ കുറച്ച് കാരക്കണ്ട്. ഫാക്കല അബൂദരിൻ, അങ്ങനെ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു ആ കാരക്കൊന്ന് എടുക്കാൻ തുടങ്ങി. അങ്ങനെ ഫഹറക്തുഹു ബിയദി ഉദക്കിറുഹു, ഞാൻ എന്റെ സംസാരിക്കാതെ ഞാൻ എന്റെ കൈ കൊണ്ട് അദ്ദേഹത്തിന് എന്താക്കി തട്ടിയുണ്ടെന്ന് നിങ്ങൾ എത്തുന്നു, നിങ്ങൾ നോമ്പാനല്ലേ പറഞ്ഞ, നിങ്ങൾ തിന്നുകയാണോ എന്നുള്ള ഒരു ഒരു നെയ്യത്തില്. ഫഖാല, അദ്ദേഹം പറഞ്ഞു, ഇന്നി ലം അൻസ മാ ഖുൽതു ലക, എന്നോട് ഞാനെ പറഞ്ഞിട്ടുണ്ടല്ലോ നോമ്പാനാണ്, എന്നോട് മറന്നിട്ടില്ല മോനെ, നിന്റെ കയ്യിറക്കേണ്ടതില്ല. അഖ്ബർതുക ഇന്നി സ്വായിമുൻ, ഞാൻ നോമ്പാനാന്നല്ലേ എന്നോട് പറഞ്ഞത്. അത് ഫഇന്നി അസൂമു മിൻ കുല്ലി ശൈഇൻ സലാസ അയ്യാമിൻ, ഞാൻ എല്ലാ മാസത്തിലും മൂന്ന് ദിവസം നോമ്പ് വെക്കാറുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉഖൈ ശഖീഖ് ഉഖൈലി. അതുകൊണ്ട് ഫഇദാ ഫഅന അബദൻ സ്വാമിൻ, അപ്പൊ ഞാൻ ഏത് കാലവും നോമ്പുകാരനാണ്. മാസത്തിൽ മൂന്ന് ദിവസം നോമ്പ് പറ്റാ മുപ്പത് ദിവസം നോമ്പ് പറ്റാ കൂലിയില്ലേ, അപ്പൊ എല്ലാ ദിവസവും നോമ്പുള്ള മാതിരിയാണ് എന്ന്. അപ്പൊ അബൂദർ ഗിഫാരി ഒരു ഒരു തമാശ വെച്ചതാണ്, ഏതാണെങ്കിലും വേണ്ടിയില്ല, സത്യമാണ്. അപ്പോ ആ നിലക്കുള്ളൊരു ജീവിതം അവർക്കൊക്കെ ഉണ്ടായി. അപ്പൊ ഞമ്മക്കുണ്ടായിക്കണോ സുന്നത്ത് അമലുകളെ കഴിയുന്നിടത്തോളം കൂട്ടിക്കൊണ്ടേ നിൽക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് നമുക്കൊക്കെ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.